വാർത്തകൾ വായിക്കുന്നത് നവജോത്. ജൂൺ മാസത്തെ പ്രധാന വാർത്തകൾ. ജൂൺ മൂന്നിന് പ്രവേശനോത്സവം നടന്നു. പാട്ടും കളികളും സമ്മാനങ്ങളുമായി കുട്ടികളെ വരവേറ്റു. ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനം ഷമീറ ടീച്ചറുടെ നേതൃത്വത്തിൽ നടന്നു. സ്കൂൾ ഗ്രൗണ്ടിൽ വൃക്ഷത്തൈ നട്ടു. കുട്ടികൾ സീഡ് ബോൾ നിർമ്മിച്ചു. ആവാസ വ്യവസ്ഥ സന്ദർശിച്ചു. ജൂൺ പതിനാല് മെഹന്തി ഫെസ്റ്റ് ഫെസ്റ്റ് നടന്നു. ജൂൺ പത്തൊമ്പതിന് വായനാ ദിനം ആചരിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ നടന്നു. വായനാ മാസാചരണത്തിന്റെ ഭാഗമായി ഇത്തിരി നേരം ഒത്തിരി കാര്യം എന്ന പരിപാടിക്ക് കണ്ണൻ സിദ്ധാർത്ഥ് സാർ കുട്ടികളുമായി സംവദിച്ചു. സാറിനെ സ്കൂളിന്റെ പേരിൽ പുരസ്കാരം നൽകി ആദരിച്ചു. വിവിധ ഭാഷാ പതിപ്പുകൾ പ്രകാശനം ചെയ്തു. വിദ്യാരംഗം, എഴുത്തുകൂട്ടം, ബഡ്ഡിംഗ് റൈറ്റേഴ്സ് തുടങ്ങിയവ ഉദ്ഘാടനം ചെയ്തു. ജൂൺ ഇരുപത്തൊന്ന് തളിർ പദ്ധതി വാർഡ് മെമ്പർ റസീന റാഫി ഉദ്ഘാടനം ചെയ്തു. ചെണ്ടുമല്ലി കൃഷി ആരംഭിച്ചു. ജൂൺ ഇരുപത്തഞ്ച് കവിത, കഥ തുടങ്ങി രചനാ മത്സരങ്ങൾ നടത്തി. ഒന്നാം സ്ഥാനം അക്ഷരയും അഞ്ജനയും നേടി. ജൂൺ ഇരുപത്തി ആറ് ബുധനാഴ്ച ലഹരി വിരുദ്ധ ദിനം ആചരിച്ചു. Senior civil officer Subi Sebastian sir ബോധവൽക്കരണ ക്ലാസ് നടത്തി. ജൂൺ ഇരുപത്തിയേഴ് വായനാ മത്സരം നടന്നു. ഒന്നാം സ്ഥാനം അക്ഷര, രണ്ടാം സ്ഥാനം ആദിലക്ഷ്മി നേടി. ജൂലൈ അഞ്ചിന് ബഷീർ ദിനം ആചരിച്ചു. വിവിധ കലാപരിപാടികൾ നടന്നു. ബഷീർ ദിന ക്വിസ് മത്സരത്തിൽ ഒന്നാം സ്ഥാനം അക്ഷര, രണ്ടാം സ്ഥാനം നിയ കൃഷ്ണ, മൂന്നാം സ്ഥാനം ഫർഹ എന്നിവർ നേടി. വാർത്തകൾ അവസാനിച്ചു. നന്ദി, നമസ്കാരം.